ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു സൂപ്പർ പ്രോപ്പർട്ടി, ഒരു 2000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഹൗസിംഗ് കോളനിയിലുള്ള ഒരു സൂപ്പർ പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു 800 മീറ്ററിൻ്റെ അടുത്ത് ദൂരമുള്ളൂ. MES school, അതുപോലെ തന്നെ മലബാർ ഹോസ്പിറ്റൽ, ഇതെല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട്, ഒലവക്കോട് സെൻറ്റർ ഭയങ്കര നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി, 2000 സ്ക്വയർ ഫീറ്റിലുള്ളത്. കിണറുണ്ട്. ഏകദേശം ഒരു 15 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ള വീടാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പുതിയ വീട് പോലെ, പുതിയ വീട്ടിലും ക്വാളിറ്റിയാണ്. കാരണം ആ സമയത്തുള്ള കറക്റ്റായിട്ടുള്ള മണലും കാര്യമൊക്കെ വെച്ച് കെട്ടിയത് കൊണ്ട് തന്നെ സൂപ്പറായിട്ടുള്ളൊരു വീടാണ്. രണ്ട് നിലയിലുള്ളത് 2000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അത്യാവശ്യം വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. ഏകദേശം 3 ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ബെഡ്റൂം നല്ല സ്പേസ് ഉള്ള റൂമുകളാണ്. ഓരോ റൂമിനും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ബാത്റൂമും കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ ആണ്. ഓക്കെ, ഇതുപോലെ ഇതിനകത്ത് ഫാനുകളും മോട്ടറും എന്തൊക്കെയാണോ എല്ലാം ഈ വീട് എടുക്കുന്നതിനൂടെ കൊടുക്കുന്നുണ്ട്. അതിലുള്ള അലമാറീസ് ഇല്ല, അത് അവർ കൊണ്ടുപോകും. ഓക്കെ, ഇത് നെക്സ്റ്റ് ബെഡ്റൂം. ഇതിനകത്തും ബാത്റൂം നല്ല, എല്ലാ റൂമെല്ലാം നല്ല വലിപ്പത്തിൽ നല്ല സ്പേസോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിക്കുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നല്ല വെൽ മെയിൻറ്റെയിൻഡുമാണ്. സോ ഡൈനിങ് ഹാളിൻ്റെ കൂടെ തന്നെയായിട്ടുള്ള wash basin. So next kitchen. കിച്ചണെല്ലാം well furnished ആണ്. കംപ്ലീറ്റ്ലി ഫർണിഷ്ഡ് ആയിട്ടുള്ള കിച്ചണാണ്. മോഡുലർ കിച്ചൻ്റെ ഇതുമുണ്ട്. എല്ലാ രീതിയിലും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് സെറ്റ് ചെയ്ത് ഇത് എക്സ്റ്റൻഷനായിട്ട് ഒരു ഏരിയ, വർക്ക് ഏരിയ ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം 7.25 സെൻറ്റിൽ മേലെ സ്ഥലമുണ്ട് ഇതിനകത്ത്. തെങ്ങുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു കിണറുണ്ട്. മലമ്പുഴ വാട്ടർ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. മേലെ വലിയൊരു ടാങ്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് ടൈം. ഓക്കെ, മേലെ നോക്കുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നല്ലൊരു ലിവിങ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് ആ ലിവിങ് ഏരിയ കഴിഞ്ഞ് തന്നെ ഒരു ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്. താഴെയുള്ള പോലെ തന്നെ നല്ല സ്പേസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ്. എല്ലാവിടെയും നല്ല ജനലും കാര്യം വെളിച്ചത്തിനും എല്ലാത്തിനും സെറ്റാണ്. ബാത്റൂംസും ടോയ്ലറ്റ്സും ഒന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡും ബാൽക്കണി ഉണ്ട്. ഫ്രണ്ടിൽ നോക്കിയാണെന്ന് വെച്ചാൽ ബാൽക്കണി നല്ല ഹൈറ്റോടെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഏരിയ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും, നല്ലൊരു ഹൗസിംഗ് കോളനിയാണ് ഇത്. ഇപ്പോൾ സിറ്റിക്ക് അകത്താണ് താനും, എന്നാലോ ഒരു വില്ലേജ് ലുക്കിൽ നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സൂപ്പർബായിട്ടുള്ള ഏരിയ ആണ്. ഇത് ബാക്ക് സൈഡിലുള്ള ബാൽക്കണി ടെറസ് ഏരിയ ആണ്. സോ അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നടത്തുമ്പോൾ മേലെയും താഴേക്കായിട്ട് രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ മേലേക്കുള്ളൊരു ടെറസ് ഏരിയ, സെക്കൻഡ് ഫ്ലോറിൻ്റെ മേലെയായിട്ട് ഇത് ഫുള്ളി റൂഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഷീറ്റ് ഇട്ടിട്ട് കംപ്ലീറ്റ്ലി റൂഫ് ചെയ്താണ്. സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. ഇതാണ് മലമ്പുഴ വാട്ടർ ഡയറക്റ്റ് ആയിട്ട് ഈ ടാങ്കിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കിണറിലെ വെള്ളം ഉപയോഗിക്കുക, മലമ്പുഴ വാട്ടറും രണ്ടും ഇവിടെ സുലഭമാണ്. കംപ്ലീറ്റ്ലി സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഷീറ്റ് കംപ്ലീറ്റ് ഇട്ടിട്ടുള്ള ഒരു ഏരിയയാണ്. പിന്നെ വ്യൂ നോക്കണം, നല്ല അടിപൊളിയായിട്ട് കംപ്ലീറ്റ്ലി അല്ലേ? എല്ലാ ഒരു നല്ലൊരു ഹൗസിംഗ് കോളനി പറഞ്ഞാൽ അടിപൊളി ഒരു ഹൗസിംഗ് കോളനി. ഇവിടുത്തെ കിണറായാലും സുലഭമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. ജസ്റ്റ് നോക്കി നോക്കുക. ഇത് ഈ വീടിന് താല്പര്യമുള്ള ആൾക്കാർ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നേരിൽ സംസാരിക്കുന്നതാണ്. Okay, thank you, thank you friends.